എന്റെ നേതാക്കന്മാർ, സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമെല്ലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, എന്റെ കൂടി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോവിന്ദനെതിരായിട്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ, അദ്ദേഹത്തിനൊരു സൈബർ സഖാവിന്റെ പരിപ്രേക്ഷ്യത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അദ്ദേഹത്തെ ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ദിവസം തിരുവനന്തപുരത്ത് ഞാനും അദ്ദേഹവും ഒരുമിച്ച് ഞാൻ ചികിത്സയിലുണ്ടായിരുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പോകാൻ തയ്യാറാണ്. സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ ചികിത്സാ രേഖകൾ അദ്ദേഹത്തിന് നേരിട്ട് പരിശോധിക്കാം. ഡിസ്ചാർജ് സമ്മറി മാത്രമാക്കണ്ട, ഞാൻ സ്വീകരിച്ചിട്ടുള്ള മരുന്നുകൾ എന്തൊക്കെയാണ്, ഞാൻ എത്ര ദിവസം അവിടെ അഡ്മിറ്റ് ആയിരുന്നു, ഇനി ഞാൻ അവിടെ കിടന്നിട്ട് തന്നെയുണ്ടോ, അതിനകത്ത് സംശയമുണ്ടെങ്കിൽ C C T V footage അടക്കം ശ്രീ എം വി എം വി ഗോവിന്ദന് കൊടുക്കുവാൻ ഞാൻ കൂടി ആ ആശുപത്രി അധികൃതരോട് റിക്വസ്റ്റ് ചെയ്യാം. നിരുത്തരവാദിത്തപരമായ പ്രസ്താവന പറയുന്ന ഗോവിന്ദൻ ആ പ്രസ്താവന പറയ പ്രസ്താവനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഒരുമിച്ച് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന് നിരവധി തിരക്കുകളുണ്ട്. കാരണം പിണറായി വിജയനെ പാടിപ്പുകഴ്ത്തി നടക്കേണ്ടത് ഉത്തരവാദിത്വം അദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ ആ പാടിപ്പുകഴ്ത്തലിന് ശേഷം എന്നാണോ അദ്ദേഹത്തിന് ഒഴിവുള്ളത്, ആ ഒഴിവുള്ള ദിവസം നേരത്തെ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോയി, നിങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ കൂടി സാന്നിധ്യത്തിൽ പോയി നമുക്ക് പരിശോധിക്കാം. ഞാനത് ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന്റെ ഭാഗമായി പറഞ്ഞതല്ല. ചികിത്സയുടെ രേഖ ചികിത്സയുടെ കാര്യങ്ങൾ കോടതിയിൽ ആദ്യം പറഞ്ഞതാരാ? അന്ന് കോടതി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ എന്റെ മുന്നിൽ ഇരിപ്പുണ്ടല്ലോ. ചികിത്സയിലായിരുന്നു എന്ന വാദം ആദ്യമായി മുന്നോട്ട് വെച്ചത് പ്രോസിക്യൂഷനാണ്, പോലീസിന് വേണ്ടി പ്രോസിക്യൂഷനാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ. കോടതി ചോദിച്ചു, ഇയാളെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം എന്തായി, പശ്ചാത്തലം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോ അഞ്ചു ദിവസക്കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ വക്കീൽ അതിന്റെ രേഖകൾ സമർപ്പിച്ചത്. ഈ സർക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരു മെഡിക്കൽ ആനുകൂല്യമൊന്നും എനിക്ക് വേണ്ട. ഞാൻ എന്റെ വക്കീലിനോട് കൃത്യമായി പറഞ്ഞു, ഞാൻ ജയിലായപ്പോഴും പറഞ്ഞു, സെഷൻസ് കോടതിയിൽ അപ്പീൽ പോകുമ്പോഴും പറഞ്ഞു, മെഡിക്കൽ ഗ്രൗണ്ടിലുള്ള ഒരു ജാമ്യവും എനിക്ക് വേണ്ട. അങ്ങനെ സമരം ചെയ്യുമ്പോ ജയിലിലാകുമെന്ന് ആശങ്കയുള്ള ആളുകളല്ലോ നമ്മൾ. ഞാൻ പറഞ്ഞല്ലോ, ഇനിയും സമരം ചെയ്യും നമ്മൾ, ജയിലുകൾ നിറയ്ക്കും നമ്മൾ. ഒൻപത് ദിവസമല്ല പത്ത് വർഷം എന്നെ ശിക്ഷിച്ചു, പക്ഷെ ഈ നാടിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ ഏറ്റെടുക്കും. ജയിലിൽ പോകാൻ മടിയില്ല. നമ്മളും നിങ്ങളും പൊതുസമൂഹവും എല്ലാം വിമർശിച്ചത് അറസ്റ്റ് ചെയ്ത രീതിയാണ്. അതല്ലാതെ ഈ സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രൂപയുടെ അനുകമ്പയോ ആനുകൂല്യമോ പോലും എനിക്കോ എന്റെ സഹപ്രവർത്തകർക്കോ ആവശ്യമില്ല. അതുകൊണ്ട് ആ പ്രസ്താവന നടത്തിയ ശ്രീ എം വി ഗോവിന്ദൻ ആ ഉത്തരവാദിത്തം, ഈ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ടുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. പിന്നെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം സ്വയം പരിഹാസ്യനാകുക.
എം വി ഗോവിന്ദനെ പാർട്ടിക്കാർ മാഷെന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ എന്തോ ഒരു അധ്യാപകനായിരിക്കണമല്ലോ. അതിന്റെ ഒരു വകതിരിവ് അദ്ദേഹം കാണിക്കട്ടെ. അദ്ദേഹം പറഞ്ഞത് എന്താ? കോടതിയിൽ വ്യാജരേഖ സമർപ്പിച്ചു. ഈ നാട്ടിൽ വിവരമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുന്ന വാചകമാണ്. നിങ്ങൾക്കറിയില്ലേ, കോടതിയിൽ ഒരു വ്യാജരേഖ സമർപ്പിച്ചാൽ എന്താ ഭവിഷ്യത്ത്? ഫോർജറിയല്ലേ? കോടതിക്ക് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ലേ? അങ്ങനെ ഒരു വ്യാജരേഖ സമർപ്പിച്ചു എന്ന് ഗോവിന്ദൻ ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വീണ്ടും വെല്ലുവിളിക്കുന്നു. അദ്ദേഹം കോടതിയിൽ ഒരു കേസ് പോട്ടെ. ഇനി കോടതി ശ്രദ്ധിക്കാഞ്ഞിട്ടാണെങ്കിൽ, കോടതി നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കില്ല, നീ കോടതിയുടെ ശ്രദ്ധ മതിയാഞ്ഞിട്ടാണെങ്കിൽ ഇത്രയേറെ കേസുകൾ എടുക്കുന്നതല്ലേ? ഞാൻ വ്യാജരേഖ സമർപ്പിച്ചു എന്നൊരു കേസെടുക്കാൻ എം വി ഗോവിന്ദനെയും ആ പാർട്ടിയും വെല്ലുവിളിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഞങ്ങൾക്കതിന്റെ അനുകമ്പ വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, ആലപ്പുഴ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഞാനിപ്പോ അവിടേക്കാണ് പോകുന്നത്, എം പി പ്രവീൺ, ഈ സർക്കാർ അതിക്രൂരമായി മർദ്ദിച്ച് തലയ്ക്ക് രക്തസ്രാവം ഉണ്ടാവുകയും ക്ഷതം സംഭവിക്കുകയും സംഭവിച്ചില്ലേ? തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലല്ലേ? വനിതാ ജില്ലാ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ തലയ്ക്ക് പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുകയല്ലേ? അവർക്കൊന്നുമില്ലാത്ത ഒരു മെഡിക്കൽ ഇമ്മ്യൂണിറ്റി ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്കും വേണ്ട. അങ്ങനെ ഈ ജയിലിൽ പോകാൻ പേടിയുണ്ടെങ്കിൽ റിയാസ് ചോദിച്ചിരുന്നല്ലോ, ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തില്ല. അങ്ങനെ ജയിലിൽ പോകാൻ ഭയമില്ല റിയാസെ, അതുകൊണ്ടാണ് ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കാത്തത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോടൊപ്പം പ്രതികളായ രണ്ട് എം എൽ എമാർ ശ്രീ ഷാഫി പറമ്പിലും ശ്രീ എം വിൻസെന്റും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളാരും ഈ സർക്കാർ എടുക്കുന്ന ഒരു കള്ളക്കേസിനെതിരായിട്ടും ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്നത്ര ദിവസം ജയിലിലാക്കി നോക്കും. ജയിലിലാക്കിയാൽ നിശബ്ദമായി പോകുന്നതാണോ ഈ സംഘടന, ഈ പ്രസ്ഥാനം? ഇത് ഈ നാടിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ലേ? അത് നിങ്ങൾ കണ്ടതല്ലേ? ഞങ്ങളുടെ സമരം നൂറ് ശതമാനം ശരിയായിരുന്നു എന്നുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ നിരന്തരമായി ഞങ്ങളുടെ സമരങ്ങൾ കവർ ചെയ്തതും ആ സമരങ്ങൾക്ക് ശേഷമുള്ള വാർത്തകൾ കൊടുത്തതും അറസ്റ്റടക്കമുള്ള വാർത്തകൾ കൊടുത്തതും കൊണ്ടാ? കാണുവാൻ പ്രേക്ഷകരുള്ളത് കൊണ്ടല്ലേ? എങ്ങനെയാ പ്രേക്ഷകരുണ്ടായത്? ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, അവരുടെ പെൻഷൻ കാശിന് വേണ്ടി, അവരുടെ ആശുപത്രിയിൽ മരുന്നെത്തിക്കുവാൻ വേണ്ടി, ജോലി ചെയ്യുന്നവന് ശമ്പളം കിട്ടുവാൻ വേണ്ടി, നിരവധി ടെസ്റ്റുകളിൽ വിജയിച്ചതിന് ശേഷവും ഈ നാട്ടിൽ സാർവത്രികമായി പിൻവാതിൽ നിയമനങ്ങൾ നടക്കുമ്പോ അതിനെതിരായി സംസാരിക്കുന്നതിന്റെ പേരിലാണ് ഞങ്ങളെല്ലാം ഇരുമ്പഴിക്കുള്ളിലാക്കുന്നതെന്ന ബോധ്യം ഈ നാട്ടിലെ സാധാരണക്കാരുള്ളത് കൊണ്ടാണ് അവർ ഈ വാർത്തകൾ ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് അസ്വസ്ഥപ്പെട്ടിട്ടും അസൂയപ്പെട്ടിട്ടും കാര്യമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഈ പോരാട്ടത്തിനോടൊപ്പം.
ഇനി എന്താണ് ഇനി അടുത്ത സമരം പരിപാടികൾ ആസൂത്രണം ചെയ്തോ?
നമ്മുടെ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു ധൂർത്ത് ഈ നാട്ടിൽ നടത്തിയത്.
നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയും. മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ഓരോരുത്തരും ആ നവകേരള സദസ്സ് എന്ന ധൂർത്തിനെതിരായി, ധൂർത്തിന് വേണ്ടി നന്നായി കവർ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകർ പോസിറ്റീവ് സെൻസിലാണ് പറയുന്നത്. അതുകൊണ്ട് കേരളം എന്താ നേടിയത്? നമുക്ക് ഓഡിറ്റ് ചെയ്യണ്ടേ? നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് പണം നേരിട്ടെടുത്ത്, അതുകൂടാതെ ഓരോ വകുപ്പുകളുടെ മേധാവികൾ നേരിട്ട് ഇറങ്ങി നിന്ന് പണം പിരിച്ച് നടത്തിയ നവകേരള സദസ്സിൽ എന്ത് നേട്ടമുണ്ടായി, കേരളം എന്ത് നേടി എന്ന ഓഡിറ്റ് സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അതുകൂടാതെ പോലീസുകാർക്കൊരു വിചാരം ഈ അടുത്തിടെയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്, പിണറായി വിജയൻ ഈ നാട്ടിലെ ഒരു ചക്രവർത്തിയായി മാറിയിരിക്കുന്നു എന്ന്, തങ്ങളെല്ലാം കുന്തവും പടച്ചട്ടയുമായി നിൽക്കുന്ന പടയാളികളാണെന്നുമുള്ള ജനാധിപത്യ ബോധമില്ലായ്മ, പഴയ രാജവാഴ്ച അനുസരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോലീസുകാർ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സഹപ്രവർത്തകർക്ക് നേരെ അതിക്രൂരമായ അക്രമം ഉണ്ടാകുന്നത്.